ഇനി വിശദമായ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സന്നിധാനത്ത് ഇന്ന് ശാസ്ത്രീയ പരിശോധന. സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ, കട്ടളപ്പാളികൾ എന്നിവയുടെ സാമ്പിളുകൾ ശേഖരിക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സന്നിധാനത്തെ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. വിവരങ്ങളുമായി പ്രസാദ് MJ ആണ് ചേരുന്നത്. പ്രസാദ്, എന്തായാലും ശാസ്ത്രീയമായ ഒരു പരിശോധനയിലേക്ക് തന്നെ ഇപ്പോൾ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പമാവട്ടെ, കട്ടളപ്പാളി സ്വർണമാകട്ടെ, ഇവയെല്ലാം ഇതിന്റെയും സാമ്പിളുകൾ പരിശോധിക്കും, സാമ്പിളുകൾ ശേഖരിക്കും എന്നൊരു വിവരം കൂടിയാണ് ലഭിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് പ്രസാദ്?
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അനിയന്ത്രിതമായ ഭക്തരുടെ തിരക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ, അതായത് ഇന്ന് ശബരിമല നട വൃശ്ചിക പുലരിക്ക് ഇന്നലെ തന്നെ തുറന്നു രേണു. ഇന്ന് ഉച്ചയോടുകൂടി 1 മണിക്ക് ദേവന്റെ അനുജ്ഞ വാങ്ങിച്ച ശേഷം ക്ഷേത്രം തന്ത്രി മഹേഷ് മോഹനര് കണ്ഠരരുടെ മേൽനോട്ടത്തില് SP ശശിധരന്റെ മേൽനോട്ട സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഹൈക്കോടതി 17-ന് ഈ SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്നിധാനത്തെത്തി പരിശോധന നടത്തണമെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി തുടരന്വേഷണം മുന്നോട്ട് പോകണമെന്നും ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് 10 അംഗ സംഘം സന്നിധാനത്ത് എത്തിയത്. ഉച്ചയ്ക്ക് നടയടച്ച ശേഷമായിരിക്കും പരിശോധന നടത്തുന്നത്. ദ്വാരപാലക പാളിയിലെയും കട്ടളപ്പാളിയിലെയും ശ്രീകോവിലെയും പാളികൾ അഴിച്ച ശേഷം അവ തൂക്കി നോക്കും. അതായത് വിജയമല്യ കൊടുത്തുവിട്ട 499 ഗ്രാം സ്വർണവും അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് പലപ്പോഴായി കൊണ്ടുപോയിട്ടുള്ള സ്വർണവും ഇപ്പോൾ തൂക്കിക്കിട്ടുന്ന ആ സ്വർണത്തിന്റെ തൂക്കവും കൂടി മൂന്നും കൂടി ദേവസ്വം രജിസ്റ്ററുമായിട്ട് ഒത്തുനോക്കി അതിൽ നിന്നായിരിക്കും തുടരിന്റെ അന്വേഷണം പോകുന്നത്. ഇതിനുശേഷം രേണു ഈ 3 പാളിയിലെയും ഓരോ സെന്റിമീറ്റർ സ്വർണം മുറിച്ചെടുത്തതിന് ശേഷമായിരിക്കും വിദഗ്ധമായ രാസപരിശോധനയ്ക്ക് നടത്തുക. ഈ രാസപരിശോധനയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്നുള്ള അന്വേഷണവും അറസ്റ്റും നടക്കുന്നത്. ഈ രാസപരിശോധനയായിരിക്കും അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളിയും അതായിരിക്കും തുടർന്നുള്ള അന്വേഷണത്തിന് നിർണായകമാകുന്നതും. രേണു, ഇതിനുശേഷം ഹൈക്കോടതിയിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണം. ഇന്നലെ ചുമതലയേറ്റ പുതിയ Devaswom board president K Jayakumar IAS പറഞ്ഞു, സ്പോൺസർമാരിൽ നിന്നും ഇനിയും ഒരു തുക സ്വീകരിക്കുന്നത് വിശദമായിട്ടുള്ള നടപടിക്രമങ്ങളും അവ ആരാണെന്നും ഇടനിലക്കാരില്ലാതെ തന്നെയായിരിക്കും സ്പോൺസർഷിപ്പ് വാങ്ങുന്നതും അവരുടെ GST, മുൻകാല പരിചയം ഇവയെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇനി സ്പോൺസർമാരിൽ നിന്നും സംഭാവനകളും പണവും മറ്റും സ്വീകരിക്കുന്നത്. ഇടനിലക്കാർ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിൽ ചില സംഭവവികാസങ്ങൾ ഉണ്ടായത്. അത് താനുള്ളിടത്തോളം കാലം ഒരു കർക്കശക്കാരനായിട്ട് തന്നെയായിരിക്കും മുന്നോട്ട് ദേവസ്വം ബോർഡിനെ കൊണ്ടുപോകുന്നെന്നും ജയകുമാർ IAS പറയുകയുണ്ടായി. പുതിയ ദേവസ്വം ബോർഡ്. രേണു.
ശരി പ്രസാദ്, വ്യക്തമാണ്. എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സന്നിധാനത്ത് ഇന്ന് ശാസ്ത്രീയ പരിശോധന നടത്താൻ പോവുകയാണ്. സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെയാണ് ഈ പരിശോധന നടത്തുക. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളുടെയും കട്ടളപ്പാളിയും എന്നിവയുടെയും സാമ്പിളുകൾ ശേഖരിക്കും. അതോടൊപ്പം തന്നെ ഇവ കൃത്യമായ രീതിയിൽ ആദ്യം ഈ തൂക്കി നോക്കും എന്നൊരു അളവ്, എന്തായാലും കൃത്യമായ ഒരു അളവ് നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്തായാലും കൃത്യമായ അളവിന് വേണ്ടി ഈ സ്വർണ്ണപ്പാളികളടക്കം സാമ്പിളുകൾ ശേഖരിച്ച് തൂക്കി നോക്കുന്ന ഒരു പ്രക്രിയ കൂടി നടത്തുന്നുണ്ട്. വിവരങ്ങൾ പങ്കുവച്ചത് പ്രസാദ് എംജെയാണ്.